ഗ്രഹനില ചിന്തനം എന്ന യൂട്യൂബ് ചാനലിൻ്റെ നാലാമത്തെ അധ്യായമാണിത്. പൂർണ്ണമായും ജ്യോതിഷ സംബന്ധമായ വിവരങ്ങൾ കൈകാര്യം ചെയ്യുന്നൊരു ചാനലാണ് ഗ്രഹനില ചിന്തനം. ഇന്നിവിടെ വിഷയമാക്കുന്നത് പഞ്ചമഹാപുരുഷ യോഗങ്ങളിലൊന്നായിട്ടുള്ള ഭദ്രയോഗത്തെക്കുറിച്ചാണ്. അതായത് ബുധൻ എന്ന് പറയുന്ന ഗ്രഹത്തെ കൊണ്ട് ചിന്തിക്കേണ്ടുന്നതാണ് ഭദ്രയോഗം. 1, 4, 7, 10 ഭാവങ്ങളിൽ ബുധൻ നിൽക്കുമ്പോൾ സംഭവിക്കുന്നൊരു യോഗം കൂടിയാണ് ഭദ്രയോഗം. അതായത് 1, 4 ലഗ്നാൽ 1, 4, 7, 10 എവിടെയെങ്കിലും നിന്നാൽ പോരാ, അതിന് കൃത്യമായ രണ്ട് പൊസിഷൻസ് ഉണ്ട്. ഒന്നെങ്കിൽ ബുധൻ 4ലോ 7ലോ 10ലോ ആയി മിഥുനത്തിലോ അല്ലെങ്കിൽ കന്നിയിലോ നിൽക്കണം. അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ചില ആളുകളെ കണ്ടിട്ടില്ലേ, അവർക്ക് ഒരു 32 35 വയസ്സൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഒട്ടുമിക്ക എല്ലാ കാര്യങ്ങളും എന്തൊക്കെ സംഭവിച്ചാലും എല്ലാം ഭദ്രം എന്ന് പറയുന്നൊരവസ്ഥയുണ്ടാകും. അത് ഇത്തരം യോഗമുള്ള ആളുകളിലാണ് അത്തരം ഫലങ്ങൾ കണ്ടുവരുന്നത്. അതുപോലെ തന്നെ ഭദ്രയോഗമുള്ള ആളുകളിലെ തന്ത്രപരമായിട്ടുള്ള കഴിവുകൾ, ചില ആളുകൾ കണ്ടിട്ടില്ലേ വളരെ തന്ത്രശാലികളായിരിക്കുമെന്ന് പറയാറില്ലേ, അത് ഇത്തരം ആളുകളാണ്. അതുപോലെ തന്നെ വിശകലന ശക്തി കൂടിയ ആളുകൾ, എന്തെങ്കിലും ഒരു കാര്യം കേട്ടാലോ അറിഞ്ഞാലോ അതിനെക്കുറിച്ച് കൂടുതൽ വിശകലനം ചെയ്ത് മനസ്സിലാക്കുന്ന, പഠിക്കുന്ന, അത് പിന്നീട് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്ന കുറേയധികം ആളുകൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും. അവർക്ക് ഈ പറയുന്ന ഭദ്രയോഗം ജാതകത്തിൽ നോക്കിയാൽ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നല്ല രീതിയിൽ സംസാരിക്കുന്ന ആളുകളായിരിക്കും. വാഗ്മി എന്നൊക്കെ പറയുന്ന ഒരവസ്ഥയ്ക്ക് ഉടമകളായിട്ടുള്ള ആളുകളായിരിക്കും ഇത്തരം ഭദ്രയോഗക്കാർ. അതുപോലെ തന്നെ ആകർഷകമായിട്ടുള്ള മുഖം, ശരീരഘടന ഒക്കെ ഈ യോഗം കൊടുക്കുന്ന ഫലങ്ങളിൽപ്പെട്ടതാണ്. അതുപോലെ തന്നെ സൗമ്യമായിട്ടുള്ള ക്യാരക്ടേഴ്സ് ആയിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സൗമ്യം, വിനയം ഇങ്ങനെയൊക്കെ പറയുന്ന ഗുണങ്ങളും ഇത്തരം യോഗമുള്ള ആളുകൾക്ക് കണ്ടുവരുന്നുണ്ട്. നല്ല ബിസിനസ്സുകാർ, അതുപോലെ തന്നെ ക്രിയേറ്റീവ് ഫീൽഡ് പോലുള്ള മേഖലകളിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ, മാധ്യമപ്രവർത്തകർ, രാഷ്ട്രീയം, നിയമം, ഇത്തരം മേഖലകളിലൊക്കെ ഇത്തരം ഭദ്രയോഗമുള്ള ആളുകൾ യഥേഷ്ടം പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ ഒരു പരിധിയിൽ കൂടുതൽ ഉയർന്നൊക്കെ വരുന്ന പല ആളുകളിലും നമുക്ക് ഈ പറയുന്ന യോഗം കാണാൻ സാധിക്കുന്നുണ്ട്. അതിൽ തന്നെ പെട്ട വളരെ പ്രധാനപ്പെട്ട ചില വ്യക്തികളുമുണ്ട്. ഇന്ത്യയിൽ നിന്നുള്ള മൻമോഹൻ സിംഗ്, ഇന്നത്തെ ഏറ്റവും വലിയ ശതകോടീശ്വരന്മാരിൽ ഒരാളായിട്ടുള്ള Elon Musk, Mother Teresa, Kareena Kapoor, ഇവർക്കൊക്കെ അനുഭവയോഗ്യമായിട്ടുള്ളൊരു യോഗമാണ് ബുധനെ കൊണ്ടുള്ള ഭദ്രയോഗം. അതുപോലെ തന്നെ മറ്റു യോഗങ്ങൾ കൂടിയുണ്ട്. അതായത് വ്യാഴത്തെ കൊണ്ടുള്ള യോഗം, ശനിയെ കൊണ്ടുള്ള യോഗം, കുജനെ കൊണ്ടുള്ള യോഗം, ശുക്രനെ കൊണ്ടുള്ള യോഗം, അതൊക്കെ വരുന്ന അധ്യായങ്ങളിൽ വിശദമായി പറയുന്നതാണ്. ജ്യോതിഷ സംബന്ധമായിട്ടുള്ള ഇത്തരം വിവരങ്ങളും കാര്യങ്ങളും ഗ്രഹനില സംബന്ധമായിട്ടുള്ള സംശയങ്ങളും അറിവുകളൊക്കെ നേടാനായിട്ട് ആവശ്യമുള്ള ആളുകൾക്ക് കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കോൺടാക്ട് നമ്പർ അതിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ വിളിച്ചാൽ മതി, അല്ലെങ്കിൽ അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. നന്ദി.